നമസ്കാരം പ്രിയപ്പെട്ടവരെ. അധികാരത്തിന് വേണ്ടിയും അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയും എന്ത് നെറികേടുകളും കാണിക്കാൻ കോൺഗ്രസ്സുകാർക്കൊരു ഉളുപ്പുമില്ല എന്നുള്ളതിൻ്റെ തെളിവുകളാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി കോൺഗ്രസിൻ്റെ മുതിർന്ന രണ്ട് നേതാക്കന്മാരുടെ വോയിസ് ക്ലിപ്പുകൾ നാം കേൾക്കാനിടയായത്. കോൺഗ്രസിന് ഭരണം കിട്ടുക, പക്ഷെ ജനങ്ങളോട് അവർക്ക് പ്രതിബദ്ധതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നലെ പറഞ്ഞതുപോലെ ഈ കേസിൽ, അതായത് ജോസ് തെറ്റയിലിനെ കൊടുക്കാനുള്ള ഗൂഢാലോചനയുടെ ഫലമായിട്ട് അതിൽ പങ്കെടുത്തത് കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല, ലീഗിന്റെ മുതിർന്ന നേതാവ് കുഞ്ഞാലിക്കുട്ടിയുമുണ്ട് എന്ന് നമുക്കിപ്പോൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു വിശ്വസ്തനുണ്ട്, മൊയ്തീനിക്ക. മൊയ്തീനിക്കായും ഈ പറയുന്ന സ്ത്രീയുമായി നടത്തിയ ഫോൺ റെക്കോർഡാണ് ഇപ്പോൾ ഞാൻ പുറത്തുവിടുന്നത്. അത് വളരെ ദൈർഘ്യം കൂടിയതാണ്. ഏതാണ്ട് പത്ത് പതിനെട്ട് മിനിറ്റ് കൂടുതലുള്ളത് കൊണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഞാനത് പുറത്തുവിടുന്നത്. ഇന്ന് വൈകിട്ട് ഇതിൻ്റെ ബാക്കിയും നാളെ രാവിലെയുമായിട്ട് ഇൻഷാ അള്ളാ അത് പുറത്തുവിടാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഒരു കോൺഗ്രസ് നേതാക്കൾക്കും ഇല്ലാത്ത ആത്മാർത്ഥത ഈ മൊയ്തീനിക്കാക്കുണ്ട്. മൊയ്തീനിക്കാക്ക് എങ്ങനെയെങ്കിലും ഈ പൈസ മേടിച്ചു കൊടുക്കണമെന്നുണ്ട്. പക്ഷെ മൊയ്തീനിക്ക കുഞ്ഞാലിക്കുട്ടിയുടെ വലങ്കൈ ആയതുകൊണ്ടിട്ടാണോ എന്നറിയില്ല, ഇക്കാക്ക് കുറച്ച് പഞ്ചാര കൂടുതലാണോ എന്ന് എനിക്കൊരു ഡൗട്ടില്ലാതില്ല. എന്തായാലും നിങ്ങൾ വോയിസ് ക്ലിപ്പുകൾ കേൾക്കുക, നിങ്ങൾ വിലയിരുത്തുക. ഇക്ക പറയുന്നൊരു കാര്യമുണ്ട്, ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ ഒരാളെ കൊണ്ടെങ്കിലും സംസാരിപ്പിച്ച് ഈ പൈസ വാങ്ങിച്ച് തരാമെന്ന്. അപ്പോൾ വോയിസ് ക്ലിപ്പ് കേൾക്കുക.
ഹലോ, മൊയ്തീനിക്കല്ലേ?
ആ അതെ.
മൊയ്തീനിക്ക, ഞാൻ നോബിയാണ്, അങ്കമാലിന്ന്.
ആ എവിടോ മിനിഞ്ഞാന്ന് ഞാനേ നിന്നെ ഓർത്ത് നിന്റെ ഒരു നമ്പർ കിട്ടാൻ ഈ വിളിക്കണില്ല.
ആ ആ ഉവ്വാ.
വല്ലാത്ത സംഭവം കേട്ടോ, ഭയങ്കര സങ്കടമുണ്ട് വിളിക്കാത്തത്.
ഇക്ക, അത് അന്ന് കുഞ്ഞാലിക്കുട്ടി സാറൊന്ന് ഇടപെട്ടിട്ട് നമ്മളെ ബെന്നി ബെഹനാൻ പൈസ തന്നില്ലല്ലോ ഇക്ക. ഇത്രയും നാളായില്ലേ, പതിനൊന്ന് വർഷത്തോളമായി നമ്മളിട്ട് നടത്തുന്നു. ഒരു മര്യാദ കാണിക്കണ്ടേ? ഒരു പെണ്ണിന്റെ മാനം വിറ്റിട്ടാണോ അയാൾ M P M L A ഒക്കെ ആവണത്? ഇപ്പം എന്താ ചെയ്യുക? കുഞ്ഞാലിക്കുട്ടി സാറായിട്ടേ കുഞ്ഞാലിക്കുട്ടി സാറായിട്ടൊന്ന് ബന്ധപ്പെട്ട് ഇക്ക അതിനകത്ത് ഇടപെട്ട് ബെന്നി ബെഹനാനായിട്ട് സംസാരിച്ച് ഒരു തീരുമാനത്തിലാക്കി കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കുക.
ഇന്നെ വിളിക്കൂല.
വളരെ സിൻസിയറായിട്ട് ഞാൻ പറയണേ. ഞാൻ ഒരു ഒരു പെൺകൊച്ചിനെ പതിനൊന്ന് വർഷത്തോളം അവിടെ വാ ഇവിടെ വാ മറ്റോടത്ത് വാ എന്ന് പറഞ്ഞ് നടത്തുന്നത് ശരിയാണ്? ഇക്ക ഒന്നൊന്ന് ആലോചിച്ച് നോക്ക്.
നിന്റെ സാറ് മരിച്ചും ചെയ്തുല്ലേ?
ആ ഉമ്മൻചാണ്ടി സാറ് മരിക്കുകയും ചെയ്തു. ആ ഭരണത്തിലൊക്കെ നമ്മൾ നമ്മളെ വലിച്ചഴിച്ചതാണ്. നമ്മളിത് അറിഞ്ഞും കൂടി, മനസ്സാ വാച കർമ്മണം നമ്മൾ അറിഞ്ഞും കൂടിയില്ല. നമ്മളിതിനകത്ത് വലിച്ചഴിച്ച് അവസാനം തരാമെന്ന് പറഞ്ഞൊരു നഷ്ടപരിഹാര തുക ഉമ്മൻചാണ്ടി സാറ് കൊടുത്തു ബെന്നി ബെഹനാൻ. പക്ഷേ അയാൾ തരാത്തത് ഇപ്പോൾ എന്താണ് ഇങ്ങനെ ഇയാൾ ഇങ്ങനെ കാണിക്കണേന്ന് നമുക്കറിഞ്ഞൂടാ. ഒരു മനുഷ്യപ്പറ്റുള്ളവർ ചെയ്യണ പണിയൊന്നുമല്ല അയാൾ ചെയ്യണത്. ഇക്ക
നമുക്കതൊന്ന് എന്താണ് ഒന്ന് സംസാരിച്ചിട്ടേ ഒന്ന് സംസാരിക്കാനുള്ള സാധനം നോക്കുക.
ആ
അയാളോട് നോക്ക്, എവിടെയാണ് നീ ഉള്ളത് ഇപ്പൊ? ജീവിച്ചിരിക്കുന്നുണ്ടോ? എന്തേ പറ്റിയത് നിനക്ക്?
ഇക്ക അത് ഒരു കാര്യം ചെയ്യോ ഇക്ക, ഒന്ന് കുഞ്ഞ ഇക്കയ്ക്ക് കുഞ്ഞാലിക്കുട്ടി സാഹിബായിട്ട് ബന്ധമുണ്ടല്ലോ, അപ്പോൾ പുള്ളിയായിട്ട് ഒന്ന് സംസാരിച്ചിട്ട് ഒന്ന് ധാരണയിലാക്കി ബെന്നി.
മൂപ്പരെ മൂപ്പരെ അതിലേക്ക് ഇടപെടുന്ന എനിക്ക് തോന്നുന്നുണ്ടോ?
ആ
അന്നത്തെ കാര്യം ഒന്ന് പറഞ്ഞല്ലേ.
അതെന്താണ് കാര്യം? കുഞ്ഞാലിക്കുട്ടി സാർ അന്ന് ഇടപെട്ടതാണല്ലോ. എന്നിട്ട് പിന്നെന്താണ് പുള്ളി ഇതിനകത്ത് നിന്ന് പിൻവാങ്ങിയത്?
അല്ല,
ഒരു പ്രാവശ്യം ഇതിനകത്ത് ഇടപെട്ടതാണല്ലോ പുള്ളി.
മൂപ്പരന്ന് സംസാരിച്ചു എന്നല്ലേ പറഞ്ഞത്, എനിക്ക് ഓർമ്മല്ലേ?
ഉവ്വ, മൂപ്പര് കുഞ്ഞാലിക്കുട്ടി സാറ് അന്ന് സംസാരിച്ചു, ബെന്നി ബെഹനാനായിട്ട് സംസാരിച്ചു. പക്ഷേ എന്നിട്ട് കാര്യത്തിന് തീരുമാനമാവാത്ത എന്താണ് എന്നാണ് എനിക്ക് അറിയേണ്ടത്. കാരണം കുഞ്ഞാലിക്കുട്ടി സാറ് പറഞ്ഞ ബെന്നി ബെഹനാൻ കേൾക്കേണ്ടതല്ലേ?
എന്താ നമ്മൾ പറയാ, അന്നത്തെ അവരെ രാഷ്ട്രീയ സാഹചര്യമല്ലേ, അവരുടെ തീരുമാനങ്ങളല്ലേ രാഷ്ട്രീയം.
അതെ, നമ്മളന്ന് നമ്മളന്ന് ചത്ത് പണിയെടുത്ത് ആ മന്ത്രിസഭ അറിയാണ്ടാണ് ഞാൻ അതിൽ കൊണ്ടുപോയി എന്നെ കുടുക്കിൽ ചാടിച്ച് നമ്മളെ കൊണ്ട് ഈ വക പണിയൊക്കെ ചെയ്യിച്ച് ചാനലിൽ ചർച്ചയും കാര്യങ്ങളും നമ്മളെ ശരിക്കും അവർ കുടുക്കി കളഞ്ഞിട്ട് പൈസയും തരാണ്ട് വിടുക എന്ന് പറഞ്ഞാൽ ഒരു മര്യാദയുള്ള കാര്യമാണേക്കാ.
നമുക്ക് അവരോട് പറയാൻ പറ്റില്ല. ആ ബാബുനായിട്ട് ബന്ധമുണ്ടോ?
ആരാ?
ബാബുനേറ്റ്?
ഇല്ല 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 ഇല്ല. അവരാ അന്ന് വന്ന ബാബു ചിന്നനെ പിന്നെ വേറെ രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടല്ലോ, മറ്റേ കൊപ്പത്തെ സുന്ദരം, അവരൊന്നും ഞാൻ വിളിക്കാറില്ല. മറ്റേ സി പി മുഹമ്മദ് ഇല്ലേ, പട്ടാമ്പി എം എൽ എ, ആ അങ്ങേരുടെ കൊപ്പത്തെ സുന്ദരത്തെ ഒന്നും ഞാൻ അതിനുശേഷം കോൺടാക്ട് ചെയ്തിട്ടില്ല.
അതെ.
നമ്മളെന്തിനാണ് അവരൊക്കെ കോൺടാക്ട് ചെയ്യുന്നത്? അവർ ബ്രോക്കർമാർ അവർ കാശ് മേടിച്ചുകൊണ്ട് പോയി ബെന്നി ബെഹനാൻ്റെ അടുത്ത് നിന്ന് എന്തോ എന്തോരം പൈസ അവർ വാങ്ങിച്ചിട്ട് പോയി.
എന്താ പറയാ ഞാൻ എന്നോട് മറുപടി അല്ല, നിന്റെ
നമ്മളൊരു മന്ത്രിസഭ നിലനിർത്തിയിട്ട് ഇങ്ങനെയൊക്കെയാണോ ഇക്ക കാണിക്കേണ്ടത്? ഒരു മര്യാദ കാണിക്കേണ്ടത്. ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് മന്ത്രിസഭ നിലനിർത്തി എന്നിട്ട് പൈസയും കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ഒരു ഒരു മാനുഷിക, ഇവരൊക്കെ എങ്ങനെയാണ് ഈ നേതാവ് രാജാവൊക്കെ ആയിട്ട് രാജ്യം ഭരിക്കണേ? ഒരു കുട്ടിയുടെ ജീവിതം നശിപ്പിച്ചിട്ടാണോ?
അതിലും തെറ്റില്ല. സത്യത്തിലൊരു വിഷമമുള്ള കാര്യം തന്നെയാണ്. അതല്ല ഞാൻ പറഞ്ഞത്.
ആ ഇത്രയും കാലം ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ തന്നെ പുറകിലായിരുന്നു.
ഇത്രയും കാലം എവിടെയായിരുന്നു?
എനിക്കൊരു കാര്യം ചെയ്യോ, കുഞ്ഞാലിക്കുട്ടി സാറിന് നേരിട്ട് കണ്ട് ഈ വിഷയം ഒന്ന് അവതരിപ്പിച്ചിട്ട് ബെന്നി ബെഹനാനായിട്ടൊന്ന് സംസാരിക്കാൻ പറയാമോ? ഒന്നുകൂടി ഒന്ന് പറയാമോ? അന്ന് അങ്ങേരെ ഇടപെട്ടതാണ്.
എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് നമുക്കറിയില്ല. ഇനി എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് അറിയില്ല. ഇപ്പൊ പിടിച്ചിട്ടേ എന്തെങ്കിലും ഇഷ്യൂ ഇല്ലാതെ ഞങ്ങൾ എങ്ങനെ എങ്ങനെ പറയാ?
ആ അല്ല, പുള്ളിക്ക് അറിയാവുന്ന കാര്യമാണല്ലോ, കുഞ്ഞാലിക്കുട്ടി സാർ അന്ന് ഇടപെട്ട കാര്യമാണല്ലോ. അപ്പോൾ പുള്ളിയോട് ഒന്നും കൂടി ഒന്ന് സംസാരിക്കാം. കുട്ടിക്ക് പൈസ ഇതുവരെ ബെന്നി ബെഹനാൻ കൊടുത്തിട്ടില്ല, അപ്പോൾ സാർ ഇതിനകത്ത് കാര്യമായിട്ടൊന്ന് ഇടപെടണം എന്നൊന്ന് സംസാരിച്ചിട്ടൊന്ന് വിളിക്കാമോ? ഞാൻ വേറൊരു കോള് വേണ്ടി അപ്പോൾ വിളിക്കാം കേട്ടോ, അപ്പോൾ വിളിക്കാം.
ഓക്കെ, എങ്ങനെ
ഓക്കെ, ഇപ്പോൾ വിളിക്കാം, വേറൊരു കോള് വേണ്ടി ഇപ്പോൾ വിളിക്കാം കേട്ടോ.
ഞാൻ വിളിക്കാം, ഏതായാലും വിളിക്കും, വേറെ കോൾ എടുക്കട്ടോ.
ആ ശരി, ഓക്കെ ഓക്കെ, ആ ശരി, ഓക്കെ. ഞാൻ പറയട്ടെ ഇക്ക, ഞാൻ പറയട്ടെ, ഇത് കുഞ്ഞാലിക്കുട്ടി സാഹിബായിട്ടൊന്ന് പറഞ്ഞാൽ ഇക്ക ഒന്ന് ചെന്ന് കണ്ട് പേഴ്സണലായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇക്കയുടെ മോളുടെ കല്യാണത്തിനല്ലേ പുള്ളി സ്വർണ്ണം കൊണ്ട് തന്നത് കുഞ്ഞാലിക്കുട്ടി സാറ്?
അന്നത്തെ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക, അന്നത്തെ ഒരു അവസ്ഥ അല്ലല്ലോ വരുന്നത്.
ആ ആ ആ അല്ല, അന്നത്തെ അവസ്ഥ അല്ലെങ്കിലും നമ്മളിപ്പോൾ, അല്ല ഞാൻ പറയട്ടേക്കാ, നമ്മളൊരാൾക്ക് പൈസ കൊടുക്കാനുണ്ടെങ്കിൽ ഏത് അവസ്ഥയായാലും എത്ര വർഷം കഴിഞ്ഞാലും കൊടുക്കാനുള്ള പൈസ കൊടുക്കേണ്ടതാണല്ലോ, കൊടുക്കേണ്ടതാണല്ലോ.
ഇനിയിപ്പോ ഇത് രണ്ടാമത് വർക്കൗട്ട് അല്ല, ഓക്കെ, പക്ഷേ അത് കൊടുക്കേണ്ടത് തരേണ്ടത് വേറെ ആൾക്കാരല്ലേ?
അത് ബെന്നി ബെഹനാൻ തന്നെ തരണം, അല്ലാണ്ട് പിന്നെ വേറെ ആരാ തരണത്?
അല്ല, അതിൽക്കൊരു എത്തിക്കാനുള്ള സംവിധാനം ചെയ്യാം.
ആ ആ കുഞ്ഞാലിക്കുട്ടി സാറായിട്ടൊന്ന് സംസാരിക്കാവോ എന്നിട്ട്?
അല്ല, കുഞ്ഞ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് അല്ലെങ്കിൽ വേറെ ആളെ കൊണ്ട് സംസാരിപ്പിച്ചൂടെ നമുക്ക്?
ആ അല്ല, കുഞ്ഞാലിക്കുട്ടി സാറ് സംസാരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കാര്യങ്ങൾ എളുപ്പമായി.
ഇതില്ലാന്നുണ്ടെങ്കിൽ വേറെ ആർക്കെങ്കിലും കൊടുത്തൂടെ മതി. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക.
ആ
ബെന്നി ബെഹനാന് ഇത് പെടും എന്ന് പറയുന്ന രേഖകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് പൈസ തരാനുള്ളത് അതിന്റെ കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറെ ആളെ കൊണ്ട് സംസാരിപ്പിച്ചൂടെ?
ആ ആ ഓക്കെ ഓക്കെ. ആ
കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒന്നും അങ്ങനെ സംസാരിക്കും എനിക്ക് തോന്നുന്നില്ല. അന്നത്തെ ഉമ്മൻചാണ്ടിനായിട്ടുള്ള ബന്ധം കൊണ്ട് സംസാരിച്ചാണ് ബെന്നി ബെഹനാനോടുള്ള
അന്ന് ഉമ്മൻചാണ്ടി സാറായിട്ട് ബന്ധമുള്ളത് കൊണ്ട് സംസാരിച്ചതാണ് ഈ കാര്യം.
അതെ അതെ അല്ലേ?
ആ ആ അല്ല, ഇപ്പോഴും സംസാരിക്കാമല്ലോ, ബെന്നി ബെഹനാനായിട്ട് സാറിന് സംസാരിക്കണതിന് കുഴപ്പം? ആ കുട്ടിയുടെ പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യാൻ പറയാലോ.
ഏയ് മൂപ്പ അത് നിന്റെ പി സി ജോർജ് സംസാരിച്ചു, വല്ല കാര്യം നടന്നോ?
പി സി ജോർജ് സംസാരിച്ചിട്ട് ഒരു തേങ്ങയും നടന്നില്ല, അയാൾ തലയിരിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ രമേശ് ചെന്നിത്തലയാണ് അന്ന് ഇടപെട്ടത്.
ഞാൻ രമേശ് ചെന്നിത്തല ഇടപെട്ടത് എനിക്കറിയാം. അയാളെ പേര് ഈ പരാതി കൊടുത്തത് എനിക്കറിയാം. ഏഹ് അല്ല, അയാൾക്ക് അയാൾ അയാളെ മന്ത്രിയായപ്പോ
ആ അതെ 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 അതെ. പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അന്ന് ഇടപെട്ടത്. ഇവരൊക്കെ ഇടപെട്ട്.
ഇതിനൊരു കാര്യം ചെയ്യാം, നമ്മളെ ഈ ഫോണിൽ കൂടി അല്ല സംസാരം.
ആ ആ ആ
ഇത് നമുക്ക് ഒന്ന് ഒന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് ഒരാളുണ്ട് അവിടെ എത്തിക്കാനുള്ള ആൾ.
ആ
അയാൾ നാറെന്ന് പറയുമ്പോൾ അയാൾ നാറെന്ന് പറയുമ്പോഴേ ഇരുപത്തിനാലാം തീയതി മുന്നേ അയാളൊരു കാശ് കിട്ടുന്ന രൂപം ഉണ്ടാക്കാം.
ആ ആ ഉവ്വ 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 ഉവ്വ.
അത് പുറത്ത് വെച്ചിട്ട് ഒരാളാണ്, ഇവിടുത്തെ ആളല്ല, ഡൽഹിയിലാണ് ഇപ്പോഴത്തെ ഭരണാധികാരികളെ.
ആ ആ ഡൽഹിയിൽ ഡൽഹിയിൽ.
ആ ആ ഇവിടുത്തെ ഭരണാധികാരികൾ, ഇപ്പോഴത്തെ ഇന്ത്യ ഭരിക്കണോല്, അവരൊരു കെയർ ഓഫിൽ നിന്ന് സംസാരിപ്പിച്ചാൽ ചിലപ്പം.
ആ ഓക്കെ. ആ ഉവ്വ ഉവ്വ ഉവ്വ. ആ ഉവ്വ ഉവ്വ, മനസ്സിലായി മനസ്സിലായി. ഇക്ക ഞാനിപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ വിളിക്കാട്ടെ, ഇപ്പോൾ വിളിക്കാം ഇപ്പോൾ വിളിക്കാം.
അറിയാം.
ഇതിൻ്റെ ബാക്കി ഭാഗം ഇന്ന് രാത്രി പുറത്തുവിടാം. അതിൻ്റെ ബാക്കി ഇൻഷാ അള്ളാ നാളെ രാവിലെയും പുറത്തുവിടാം.